New Rajadhani furniture, Keerthippadi, Nilambur. Phone 04931 222771.
തീയറ്റർ ജീവനക്കാരനെ ആക്രമിച്ച് സിനിമ കാണാനെത്തിയ സംഘം. ആലപ്പുഴ ജിംഖാന എന്ന സിനിമ കണ്ട ശേഷം സംഘം തീയറ്റർ ജീവനക്കാരനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ജീവനക്കാരനായ ചാലിശ്ശേരി സ്വദേശി അനന്തുവിനാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. ചങ്ങരംകുളം മാസ് തിയേറ്ററിൽ തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം നടന്നത്. സിനിമ കാണാനെത്തിയ സംഘം തിയേറ്റർ ജീവനക്കാരനെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. ജീവനക്കാരനായ ചാലിശ്ശേരി സ്വദേശി അനന്തുവിനാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. ആലംപുഴ ജിംഖാന എന്ന ചിത്രത്തിന്റെ പ്രദർശനത്തിനു ശേഷം തിയേറ്ററിൽ നിന്നിറങ്ങിയവരാണ് ജീവനക്കാരനുമായി സംഘർഷത്തിലേർപ്പെട്ടത്. സിനിമ കഴിഞ്ഞ് പ്രേക്ഷകർക്ക് പോകാനുള്ള എക്സിറ്റ് വഴിയിലൂടെ ക്രമമായി പുറത്തേക്ക് പോകണമെന്ന ജീവനക്കാരന്റെ നിർദ്ദേശം ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിന്റെ കാരണം. അനന്തുവിന്റെ വലതുകണ്ണിന് ഗുരുതരമായി പരിക്കേറ്റു. അനന്തുവിനെ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിന്റെ സിസിടിവി ദൃശ്യങ്ങളും പുറത്തുവന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ചങ്ങരംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Changaramkulam.